നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നാലും രാജ്യത്തെ ജനങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായ പല ഉത്തരങ്ങളും ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ ഇതുവരെയുള്ള നയങ്ങളൊക്കെ മാറ്റിമറിച്ചായിരുന്നു ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ട്രംപിലൂടെയായിരുന്നു ലോകം ആ വാർത്ത ആദ്യം അറിഞ്ഞത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിക്കാമെന്ന US president Donald ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാക്കളുടെ ഒരു സർവകക്ഷി യോഗം വിളിക്കണമെന്ന് കോൺഗ്രസ് നേതാവും രാജ്യസഭ എംപിയുമായ ജയറാം രമേശ് ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രസിഡന്റ് ട്രംപുമായി ഫോൺ ചെയ്തതിനു ശേഷം ഒരു മാസത്തിലേറെയായി പ്രധാനമന്ത്രി മോദി മൗനം പാലിച്ചതിനെ കുറിച്ച് ജയറാം രമേശ് ചോദ്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഇപ്പോൾ 37 ദിവസത്തേക്ക് പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല എന്നും ഇന്ന് പ്രസിഡന്റ് ട്രംപുമായി അദ്ദേഹം 35 മിനിറ്റ് സംസാരിച്ചുവെന്നും പ്രധാനമന്ത്രി മിസ്റ്റർ ട്രംപിനോട് പറഞ്ഞതായി പറയപ്പെടുന്നതിന്റെ ഒരു ഭാഗം വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾക്കറിയാമെന്നും പ്രസിഡന്റ് ട്രംപ് വൈറ്റ് ഹൗസിൽ നിന്ന് ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ടെന്നും രണ്ട് പ്രസ്താവനകളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും സാധാരണയായി ഈ പ്രസ്താവനകൾ വ്യത്യസ്തമാണെന്നും കാരണം അവ വ്യത്യസ്ത പ്രേക്ഷകരെ ആകർഷിക്കുന്നുവെന്നുമാണ് ജയറാം രമേശ് വ്യക്തമാക്കിയത്. 37 ദിവസമായി പ്രധാനമന്ത്രി മൗനം പാലിച്ചു എന്നും ഇന്ന് പ്രസിഡന്റ് ട്രംപിനോട് അദ്ദേഹം പറഞ്ഞത് ഇതാണെന്ന് വിശ്വസിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം ചോദിക്കുന്നത് ഇത്ര മാത്രമാണ്, നാളെയോ മറ്റന്നാളോ പ്രധാനമന്ത്രിക്ക് ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാണ്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് ഇന്ന് വിദേശകാര്യ സെക്രട്ടറി പുറത്തിറക്കിയ അതേ കാര്യം പറയുക അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വൺ ഓൺ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ച ട്രംപിന്റെ കാര്യങ്ങളെയും ജയറാം രമേശ് രൂക്ഷമായി വിമർശിച്ചു. പഹൽഗാം ഭീകരർക്ക് ഓക്സിജൻ നൽകിയ അസീം മുനീറിന്റെ പ്രകോപനപരവും വിദ്വേഷജനകവും തികച്ചും അസ്വീകാര്യവുമായ പരാമർശങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനോട് അറിയിക്കണമെന്നായിരുന്നുവെന്നും പഹൽഗാം ഭീകരാക്രമണം ജനറൽ അസീം മുനീറിന്റെ ആ പരാമർശങ്ങളുടെ പ്രതിഫലനമായിരുന്നുവെന്നും അതേ വ്യക്തിയാണ് ഇപ്പോൾ പ്രസിഡന്റ് ട്രംപിനൊപ്പം വൺ ഓൺ വൺ ഉച്ചഭക്ഷണത്തിന് ക്ഷണിക്കുന്നതെന്നും തന്റെ കാഴ്ചപ്പാടിൽ ഇത് ഇന്ത്യയോടുള്ള തികഞ്ഞ അപമാനമാണെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി US president Donald ട്രംപുമായി ടെലിഫോണിൽ സംസാരിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചതിന് ശേഷമാണ് ജയറാം രമേശ് തന്റെ പ്രതികരണവുമായി രംഗത്ത് വന്നത്. എന്തൊക്കെയായാലും മോദിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും കോൺഗ്രസ് ഇരു കണ്ണുകളും നട്ട് നിൽക്കുന്നുണ്ട് എന്നത് ഇതിലൂടെ മോദിക്ക് വ്യക്തമായിട്ടുണ്ടാകണം.